പാപത്തിൻ മാവിഷത്തെ ഒഴിപ്പാൻ, സാത്താൻ തന്നെ ബലമഴിപ്പാൻ രക്ഷകനിക്ഷിതിയിൽ വന്നു യേശുവിനു മഹത്വം, യേശുവിനു മഹത്വം, യേശുവിനു മഹത്വം. കുരിശിലവൻ മരിച്ചു.
81-ാമത്തെ സങ്കീർത്തനത്തിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ദൈവം സംസാരിപ്പാൻ ഇടവന്ന വിഷയം നിങ്ങൾക്ക് ഒരു പക്ഷേ ഓർമ്മയുണ്ടാകും. ഭാരവും കൊട്ടയും എന്ന വിഷയം എടുത്തുകൊണ്ട് ഞാൻ സംസാരിക്കാൻ ഇടവന്നു. അത് നിങ്ങളിൽ പലർക്കും ഓർമ്മയുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഈ സങ്കീർത്തനത്തിൽ നിന്നും ധാരാളം ടോപ്പിക്കുകൾ ലഭിക്കുന്ന ഒരു നല്ല സങ്കീർത്തനമാണ് ആസാഫിന്റെ സങ്കീർത്തനം. ഇതിന്റെ പൊതുവായ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത് ദൈവത്തിന്റെ നന്മയും ഇസ്രായേലിന്റെ തെറ്റായ വഴിയിലൂടെ അവർ പോയതുമാണ് അവിടെ കാണാനായിട്ട് കഴിയുന്നത്. ദൈവത്തിന്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് അവർ പോയിരുന്നെങ്കിൽ അവർക്ക് ഒത്തിരി നന്മ കിട്ടുമായിരുന്നു. എന്നാൽ അവർ ആ വഴിയൊന്നും അനുസരിക്കാതെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നടന്നതുകൊണ്ട് വളരെ പരാജയം അവർക്ക് സംഭവിച്ചു. ഒരു വലിയ ഉത്സവം നടക്കുന്ന സമയത്ത് ആ ഉത്സവത്തോടനുബന്ധിച്ച് അവർ പാട്ടൊക്കെ പാടി ദൈവത്തെ മഹത്വപ്പെടുത്താറുണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അവർ പാടി ദൈവത്തെ മഹത്വപ്പെടുത്തിയ ഒരു സങ്കീർത്തനമായിട്ട് ഇതിനെ പറയാറുണ്ട്. ഇന്ന് ഞാൻ ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് അതിലെ ശ്രദ്ധേയമായ ഒരു ചിന്താവിഷയം കിടക്കുന്നു. അതിന്റെ 8-ാമത്തെ വാക്യമാണ് ഇന്നത്തെ ധ്യാനത്തിനായിട്ട് എടുക്കുന്നത്. എൻ്റെ ജനമേ കേൾക്കാം, ഞാൻ നിന്നോട് സാക്ഷ്യം പറയും. ഇസ്രായേലെ, നീ എൻ്റെ വാക്ക് കേട്ടെങ്കിൽ കൊള്ളായിരുന്നു. സങ്കീർത്തനത്തിലെ വലിയൊരു ചിന്ത ഇതാണ്. ഇസ്രായേൽ മക്കളെ കുറിച്ചുള്ള ഇതിവൃത്തം പറയുമ്പോൾ അത് പറയാണ്, ഇസ്രായേൽ മക്കളുടെ കാര്യങ്ങളെ കുറിച്ച് പറയാണ്. ഇസ്രായേൽ മക്കൾ കർത്താവിന്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ അവർക്ക് നല്ലതായിരുന്നു. അവർ കേട്ടില്ല, അതുകൊണ്ട് അവർക്ക് വന്ന വിഷയം എന്തൊക്കെയാണ് എന്നവർ പറഞ്ഞിട്ടുണ്ട്. കേട്ടനുസരിച്ചിരുന്നെങ്കിൽ ലഭിക്കാമായിരുന്ന നന്മയെക്കുറിച്ച് അവിടെ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഞാനൊന്ന് ഓടിച്ചു പറഞ്ഞു പോകാം. എന്നാൽ അവന്റെ വാക്ക് എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ അതും ആ സങ്കീർത്തനത്തിൽ തന്നെ പറയുന്നുണ്ട്. എന്താണ് ദൈവം അവരോട് പറഞ്ഞത്, ഇസ്രായേൽ മക്കളോട് പറഞ്ഞത്? അത് പറഞ്ഞത് അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: അന്യദൈവം നിനക്ക് ഉണ്ടാകരുത്. 2, യാതൊരു അന്യദൈവത്തെ നീ നമസ്കരിക്കരുത്. 3, മിസ്രയീം ദേശത്ത് നിന്ന് നിന്നെ കൊണ്ടുവന്ന യഹോവയായി ഞാൻ നിന്റെ ദൈവമാകുന്നു. നിനക്ക് വേറെ ദൈവമില്ല, ദൈവം ഞാനാണ് കൊണ്ടുവന്നത്, കാളക്കുട്ടിയല്ല കൊണ്ടുവന്നത്, ദൈവമായ ഞാനാണ് നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നത്. അതാണ് മൂന്നാമത്തത്. നാലാമത്തത്, നിന്റെ വായ് വിസ്താരത്തിൽ തുറക്കാം, എന്നാൽ ഞാനതിനെ നിറയ്ക്കും. ദൈവത്തെ സ്തുതിച്ച് മഹത്വം കരയറ്റണമെന്നാണ് അതിൻ്റെ അർത്ഥം, വിസ്താരത്തിൽ തുറക്കുക എന്ന് പറഞ്ഞാൽ. എന്നാൽ അതിന് നിറയ്ക്കും എന്ന് പറഞ്ഞാൽ ആത്മാവിനാൽ നിറയ്ക്കും, നന്മകളാൽ നിറയ്ക്കും. നന്മ കൊണ്ട് വായിക്കാവൻ തൃപ്തിയെ വരുത്തുന്ന ദൈവമാണ്. അപ്പൊ നന്മയൊക്കെ തന്ന് നമ്മെ അനുഗ്രഹിക്കും. നന്മയെക്കുറിച്ച് മാത്രം പറയാനായിട്ട് കഴിയും. ഇതായിരുന്നു ദൈവത്തിന്റെ വാക്കുകൾ. എന്നാൽ ഈ വാക്ക് അവർ കേട്ടനുസരിച്ചില്ല.
കേട്ടനുസരിച്ചിരുന്നു എങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് 14-ാമത്തെ വാക്യം തൊട്ട് പറയുന്നുണ്ട്. 6 നന്മയായിരുന്നു അവർക്ക് അനുഭവിക്കാനുണ്ടായിരുന്നു. 6 നന്മകൾ അവർക്ക് അനുഭവിക്കാമായിരുന്നു. വാക്കൊന്ന് കേട്ടനുസരിച്ചാൽ മതിയായിരുന്നു. എന്താണ്? എന്നാൽ ഞാൻ വേഗത്തിൽ അവരുടെ ശത്രുക്കളെ കീഴടക്കുമായിരുന്നു. ഇത്രയധികം പാടുപെട്ട് യുദ്ധം ചെയ്യേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. വേഗത്തിൽ വേഗത്തിൽ എല്ലാ ശത്രുക്കളെയും കീഴടക്കി അവർക്ക് മുന്നോട്ട് പോകാമായിരുന്നു. പക്ഷേ അതിനവർക്ക് കഴിഞ്ഞില്ല. 2, അവരുടെ വൈരികളുടെ നേരെ തൻ്റെ കൈ തിരിക്കുമായിരുന്നു. വൈരികളെ, പ്രതികൂലങ്ങൾ, ശത്രുവൊക്കെ വരുന്ന സമയത്ത് ദൈവം തന്നെ യുദ്ധം ചെയ്ത് അവർക്ക് വേണ്ടി എല്ലാ വിജയവും ഒരുക്കുമായിരുന്നു. ഇവർ ഇത്രയും കിടന്ന് വിഷമിക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. 3, യഹോവയെ പകയ്ക്കുന്നവർ അവന് കീഴടങ്ങുമായിരുന്നു. യഹോവയെ പകയ്ക്കുന്ന ആളുകൾ ആയുധം വെച്ച് കീഴടങ്ങുമായിരുന്നു. ഒന്നും പ്രവർത്തിക്കേണ്ട കാര്യമില്ലായിരുന്നു, ആയുധം വെച്ച് അവർ കീഴടങ്ങുമായിരുന്നു. നാലാമത്തത്, എന്നാൽ ഇവരുടെ ശുഭകാലം എന്നേക്ക് നിൽക്കുമായിരുന്നു. ഇടയ്ക്കൊരു അനുഗ്രഹമല്ല, ജീവിതകാലം മുഴുവൻ ശുഭകാലം. ഓ, ശുഭമായും സുഖമായും ഇരിക്കുന്നു. യോഹന്നാൻ ലേഖനത്തിൽ പറഞ്ഞതുപോലെ നീ ശുഭമായും സുഖമായും ഇരിക്കുന്നു എന്ന് കേൾക്കുന്നതാണ് ഒരു മഹാസന്തോഷം. ദൈവമക്കളെ സംബന്ധിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി അങ്ങനെയാണ്, ശുഭമായും സുഖമായും ഇരിക്കുക. അത് ദീർഘകാലത്തേക്ക്, സദാകാലത്തേക്ക് അങ്ങനെ ആക്കാനായിട്ട് താല്പര്യമുണ്ടായിരുന്നു. അഞ്ചാമത്തത്, അവൻ മേൽത്തരമായ ഗോതമ്പ് കൊണ്ട് അവരെ പോഷിപ്പിക്കുമായിരുന്നു. മേൽത്തരമായ ഗോതമ്പൊക്കെ തന്ന് നമ്മളെ പോഷിപ്പിക്കുമായിരുന്നു. ആറാമത്, ഞാൻ പാറയിൽ നിന്നുള്ള തേൻ കൊണ്ട് നിനക്ക് തൃപ്തി വരുത്തുമായിരുന്നു. പാറയിൽ നിന്നുള്ള വെള്ളം കുടിക്കുമ്പോൾ തന്നെ വലിയ സംതൃപ്തി കിട്ടുമായിരുന്നു. ഇങ്ങനെ 6 കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുമായിരുന്നു. എന്നാൽ ഇവര് ദൈവത്തിന്റെ വഴികളിലൊന്നും ആശ്രയിക്കാൻ കഴിയാതെ അന്യദൈവത്തെയൊക്കെ ആശ്രയിക്കാൻ, ഇടയ്ക്ക് കാളക്കുട്ടിയാണ് ഞങ്ങളെ കൊണ്ടുവന്നതെന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് ഇവർ പോയതുകൊണ്ട് ഇവർക്ക് ഇതൊന്നും നടന്നില്ല, ഈ അനുഗ്രഹങ്ങളൊന്നും കിട്ടിയില്ല. കേട്ടനുസരിച്ചില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? 12-ാമത്തെ വാക്യം പറയുകയാണ്, അവർക്ക് വന്ന ദോഷം എന്താണെന്ന് പറയുകയാണ്. അതുകൊണ്ട് അവർ സ്വന്തം ആലോചന പ്രകാരം നടക്കേണ്ടതിനെ ഞാൻ അവരെ ഹൃദയകാഠിന്യത്തിനെ ഏൽപ്പിച്ചു കളഞ്ഞു. അതുകൊണ്ട് അവർ സ്വന്തം ആലോചന പ്രകാരം നടക്കേണ്ടത്. ഞാൻ പറയുന്നൊന്നും നിങ്ങൾ കേൾക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് നടക്കുക, അതിനങ്ങ് വിട്ടുകൊടുത്തു. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഹൃദയകാഠിന്യം വന്നു. അതുകൊണ്ട് എന്താ ദോഷം? ഇത്രയുള്ളൂ സംഭവം. ആകെ ശിക്ഷ എന്ന് പറഞ്ഞാൽ നിസ്സാരമായൊരു കാര്യം തോന്നുക. ഹൃദയകാഠിന്യത്തിന് ഏൽപ്പിച്ചു കൊടുത്തു, നിങ്ങളുടെ ഇഷ്ടത്തിന് പൊക്കോന്ന് പറഞ്ഞു. ഇത്രയേ ഉള്ളൂ ശിക്ഷ, ഇത്രയേ ഉള്ളൂ. പക്ഷെ ആ ശിക്ഷ എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിലേ ഞാനൊരു കാര്യം പറയാം. ഇതേപോലെ ഹൃദയകാഠിന്യത്തിന് ഏൽപ്പിച്ച ഒരാളെ പരിചയപ്പെടുത്തി തരാം. അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയാം. വലിയൊരു മനുഷ്യനായിരുന്നു. അന്ന് ലോകം കണ്ടതിലും വെച്ച് ഏറ്റവും ശക്തനായൊരു മനുഷ്യനായിരുന്നു. പേര് ഫറവോൻ. ഫറവോന്റെ ഹൃദയം കഠിനപ്പെട്ടു. ഒരു 4 ബാധ കഴിഞ്ഞപ്പോൾ ദൈവം അവന്റെ ഹൃദയത്തെ കഠിനമാക്കി. കഠിനമാക്കി എന്ന് പറഞ്ഞാൽ പിന്നെ അനുസരിക്കാനൊന്നും പറ്റില്ല, പിന്നെ തിരിച്ചുവരവില്ല, മാനസാന്തരമില്ല. ഹൃദയം കഠിനമാക്കപ്പെട്ടു. ആരുടെ? ഫറവോന്റെ. എന്താ സംഭവിച്ചെന്നറിയാമോ? ഉപ്പുവെള്ളം കുടിച്ച് മരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. സകല നന്മയും നശിച്ച് അവൻ ഒടുങ്ങിപ്പോയി. ഇതാ ഹൃദയകാഠിന്യത്തിന് ഏൽപ്പിച്ചാലുള്ള കുഴപ്പം. നമ്മൾ വിചാരിച്ച നിസ്സാരമായിട്ട് ഹൃദയം കട്ടിപിടിച്ചു, സ്ട്രോങ് ആയി, ഇത്രേ ഉണ്ടായുള്ളൂ എന്ന്. അങ്ങനെയല്ല, നിന്റെ ഹൃദയത്തിന് കാഠിന്യം വന്നു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന കാര്യം ദൈവം നിന്നെ നശിപ്പിക്കുക തന്നെ ചെയ്യും. നിന്റെ ഒടുക്കം ഏറ്റവും നാശകരമാണ്. തലമുറ മരിച്ചു വീണത് കണ്ടിട്ട് ദുഃഖത്തോടെ ഇരിക്കുന്ന സമയത്ത് ഹൃദയകാഠിന്യ നിമിത്തം അവനെ കുഴിച്ചിടാൻ നിൽക്കാതെ ഈ ജനത്തിന്റെ പിന്നാലെ ഓടുന്ന ഹൃദയകാഠിന്യം ഒന്ന് ഓർത്തു നോക്കിയേ.
തന്റെ ആദിജാതൻ മരിച്ചു കിടക്കുമ്പോൾ അതിന്റെ കാര്യത്തെക്കുറിച്ച് ഓർക്കാതെ പോയ ജനത്തിന്റെ പിന്നാലെ ഓടി നടന്ന ഫറവോന്റെ ഹൃദയകാഠിന്യം എന്ന് ഓർത്തു നോക്കി. അത്ര കഠിന ഹൃദയമായി മാറിയെങ്കിൽ അതിന് കാരണം ദൈവം ഹൃദയകാഠിന്യത്തിന് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഒടുക്കം നമ്മൾ കണ്ടത്, ആഴ കടലിൽ കിടന്ന് മുങ്ങി പൊങ്ങി ചത്തുന്ന ചാവുന്ന രംഗങ്ങൾ നമ്മൾ കാണുവാനായിട്ട് വന്നത്. നശിച്ചു, സർവവും നശിച്ചു. ഇതാണ് അതിന്റെ ശിക്ഷ എന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇതൊക്കെ പറയുമ്പോൾ ഇതൊന്നും നമ്മുടെ കാര്യമല്ല. ഇസ്രായേൽ മക്കള് യാത്ര പുറപ്പെട്ടപ്പോൾ അവരുടെ കാര്യം ഈ പറഞ്ഞതൊക്കെ. ഇത് നമ്മൾ തമ്മിൽ എന്താ ബന്ധം? നമുക്കിപ്പോൾ ഗോതമ്പ് കിട്ടിയിട്ട് എന്താ കാര്യം? വെള്ളം കിട്ടുന്ന കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ വലിയ സന്തോഷമൊന്നും തോന്നുന്ന കാര്യമല്ല. ഇതല്ല നമ്മുടെ വിഷയം. നമുക്ക് ചിന്തിക്കാനുള്ളത് നമ്മുടെ ആത്മീയ വശത്തേക്കൊന്ന് ചിന്തിക്കണം. നമ്മുടെ കർത്താവ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആ വാക്ക് നമ്മൾ കേട്ടനുസരിക്കുന്നുണ്ടോ? ആ വാക്ക് കേട്ടനുസരിച്ചാൽ നമുക്കെന്തെങ്കിലും കിട്ടുമോ എന്നതാണ് നമ്മൾ ഓർക്കേണ്ട കാര്യം. ഇന്ന് ആളുകളിൽ ആത്മീകമായ ഉണർവിന് വേണ്ടി കൊതിക്കുന്ന ഒരു ജനമാ നമുക്ക് ചുറ്റുമുള്ളത്. ആത്മീകമായ ഉണർവ് വേണം, ഉണർവ് വേണം എന്ന് പറഞ്ഞ് കൊതിക്കുക. ഞാൻ ഓർക്കുന്നുണ്ട്, വായിച്ച അനുഭവങ്ങളിൽ നിന്ന് ഞാൻ ഓർക്കാറുണ്ട്. ജോർജ് ജെഫ്രി ദൈവദാസൻ വെൽസിലെ ഉണർവ് നടക്കുന്ന സമയത്ത് ജോർജ് ജെഫ്രി ഭയങ്കര ശക്തമായ ഉണർവ് നടക്കുക. ആ ദൈവദാസൻ ആ ഉണർവിൽ ദൈവശക്തി തന്നിലേക്ക് പ്രവഹിച്ചു കഴിഞ്ഞപ്പോൾ താൻ പ്രാർത്ഥിച്ചാൽ എല്ലാവർക്കും സൗഖ്യം കിട്ടും. ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചോ അവരിലൊക്കെ ഈ ശക്തി ആവരിച്ച് സൗഖ്യം ഉടനെ നടക്കും. അത്ഭുത സൗഖ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുഴ മാറി എന്ന് പറയുന്നത്, തലവേദന മാറി എന്ന് പറയുന്നതല്ല, അത്ഭുത സൗഖ്യങ്ങൾ, അത്ഭുത സൗഖ്യങ്ങൾ. ഒത്തിരി പേരുടെ ഹിസ്റ്ററിയൊക്കെ നമ്മുടെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാൻ കഴിയും. അവർ കൊടുത്ത ടെസ്റ്റിമണീസ് ധാരാളം കിടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായത് എനിക്ക് തോന്നിയത്, ഒരു കാല് മാത്രമുള്ള ഒരു മനുഷ്യൻ ഈ ജോർജ് ജെഫ്രിയെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കണമെന്നും പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നു. ഒരു കാലേ ഉള്ളൂ, എന്നെ ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാ വന്നത്. ഉടനെ ജോർജ് ജെഫ്രി പറഞ്ഞു, ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ, നീ പോയിട്ട് ഷൂ മേടിച്ചിട്ട് വരാൻ പറഞ്ഞു, എന്നാലും നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുള്ളൂ എന്ന് പറഞ്ഞു. അദ്ദേഹം വേഗത്തിൽ പോയി, അദ്ദേഹം ഷൂ മേടിച്ചു വന്നു. വന്നപ്പോൾ കയ്യിൽ ഒരു ഷൂ ഉള്ളൂ. ജോർജ് ജെഫ്രി പ്രാവശ്യം പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കില്ല. എന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നീ ഒരു ഷൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്, നീ രണ്ട് ഷൂ ആയിട്ട് വന്നാൽ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു. അദ്ദേഹം വേഗത്തിൽ പോയി രണ്ട് ഷൂവുമായിട്ട് മടങ്ങി വന്നു. രണ്ട് ഷൂവുമായി മടങ്ങി വന്ന് ആ ദൈവദാസൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ തുടയുടെ ഭാഗത്തു നിന്ന് അറ്റുപോയിരിക്കുന്ന കാല് തനിയെ മുളച്ചു വന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. ചരിത്ര സംഭവമായിട്ട് എഴുതിയിരിക്കുക. കാല് തനിയെ മുളച്ചു വന്ന ആ പൊസിഷനിൽ വന്നു എന്ന് ഉണർവുണ്ടാകാതിരിക്കൂ. ജനം കൂട്ടത്തോടെ ദൈവത്തിലേക്ക് കടന്നു വരാൻ കാരണമായി തീർന്നു. ആ ചർച്ചിലേക്ക് അവരെ ഓടിക്കൂടാനായിട്ട് ഇടവന്നു. എലീം പെന്തക്കോസ്തൽ ചർച്ചിന്റെ ആവിർഭാവമൊക്കെ അങ്ങനെയാണെന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. ഞാൻ അത്ഭുതത്തോടെ വായിച്ചു. ഇന്നും അനേകരത് കൊതിച്ചുകൊണ്ടിരിക്കുക, കർത്താവേ ഒരു ഉണർവ് വീണ്ടും ഒന്ന് അയച്ച് ശുശ്രൂഷിക്കുന്ന വേളയിൽ ഒരു മാറ്റം ഞങ്ങളിലൊക്കെ ഒന്ന് സംഭവിച്ചാൽ കർത്താവേ ഇല്ലാത്തതിന് ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ദൈവം എന്നൊക്കെ നിങ്ങൾ പ്രസംഗിക്കുമ്പോൾ അത് നിങ്ങളുടെ കണ്ണിന് മുമ്പിലൊന്ന് കാണുവാൻ, കണ്ണിന് മുമ്പിലൊന്ന് കാണുവാൻ. അദ്ദേഹം അവിടെ കൊണ്ട് നിൽക്കാറില്ല. അദ്ദേഹം ആശുപത്രിയിൽ പോയി പ്രാർത്ഥിക്കാൻ പോകാറുണ്ട്. ആശുപത്രിയിൽ ഒരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ആശുപത്രിയിലുള്ള സകലരും സൗഖ്യം പ്രാപിക്കുക. ഒരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, ആ ആശുപത്രിയിലുള്ള സകലപേരും സൗഖ്യം പ്രാപിക്കുക. എന്നിട്ടോ അദ്ദേഹം അവിടെ നിന്ന് ചോദിക്കും, ഇനി ആർക്കെങ്കിലും സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ചോദിക്കുമ്പോൾ ഒറ്റ ആളില്ല, സകലർക്കും സൗഖ്യം കിട്ടി. ഇതാ ഉണർവ്. ഈ ശക്തി വ്യാപരിച്ചത് 1889 തൊട്ട് 1962 വരെയുള്ള കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു ദൈവദാസന്റെ കാലഘട്ടമാണ്. നമുക്കറിയാം ഇത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യമാണ്. ഈ 20-ാം നൂറ്റാണ്ടിൽ സംഭവിച്ചെങ്കിൽ 21-ാം നൂറ്റാണ്ടിൽ എത്തിയിരിക്കുന്ന നമുക്കും വളരെ പ്രത്യാശയോടെ ആത്മഭാരത്തോടെ ഒന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിയാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. നമ്മുടെ സഭയിലും അതിന്റെ വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. എന്താണ് കർത്താവിന്റെ വാക്ക്? ഞാൻ വേഗത്തിൽ പറയാം. അത് കേട്ടനുസരിച്ചാൽ നമുക്ക് കിട്ടാൻ പോകുന്ന നന്മയ്ക്ക് ഒരു ബാക്ക്ഗ്രൗണ്ടാണ് ഞാനിത് പറഞ്ഞത്. നമ്മുടെ ഈ അവസ്ഥയൊന്നുമല്ല, മേൽത്തരമായ അനുഭവങ്ങൾ നമുക്ക് കിട്ടുമെന്ന ഗോതമ്പെന്നല്ല നമ്മൾ പറയേണ്ടത്, മേൽത്തരമായ അനുഭവങ്ങൾ കിട്ടും. രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ കർത്താവ് പറഞ്ഞത്. നമ്മുടെ കർത്താവ് നമ്മളോട് പറഞ്ഞ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ ഓർമ്മപ്പെടുത്താൻ പോവുകയാണ്. ഒന്ന്, യോഹന്നാന്റെ സുവിശേഷം 13:34, അതുപോലെ തന്നെ 13:35. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന് പുതിയൊരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന് തന്നെ. 15-ാമത്തെ അധ്യായം യോഹന്നാന്റെ സുവിശേഷം 15:12, John chapter 15 verse 12 and 17. അവിടെയും പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നത് പോലെ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നാകുന്നു എൻ്റെ കൽപ്പന. പുതിയ നിയമത്തിൽ ഒരേ ഒരു കൽപ്പനയുള്ളൂ എന്ന് പറയാറുണ്ട്. ഒരേ ഒരു കൽപ്പന കർത്താവ് തന്നിട്ടുള്ളൂ എന്ന് പറയാറുണ്ട്. അപ്പൊ നമ്മൾ ചോദിക്കും, സ്നാനമൊന്നും കൽപ്പനയല്ലേ എന്ന്. നമ്മളങ്ങനെ പറയാറ്. അത് ഒരു പ്രമാണമാണ്. എന്ത് പ്രമാണം? നമ്മൾ അനുഷ്ഠിക്കേണ്ട ചില രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് സ്നാനവും മറ്റത് കർത്തൃമേശ. എന്നാൽ കൽപ്പന എന്ന് പറഞ്ഞു കിടക്കുന്നത് ഒന്നേ ഉള്ളൂ, സ്നേഹിക്കണം. എങ്ങനെ സ്നേഹിക്കണം? ഞാൻ നിങ്ങളെ സ്നേഹിച്ച പോലെ, കർത്താവ് സ്നേഹിച്ചതുപോലെ നമ്മൾ തമ്മിൽ തമ്മിൽ ഒന്ന് സ്നേഹിക്കണം. എങ്കിൽ നമ്മൾ കൽപ്പന അനുസരിക്കുന്നവരാണ്. എങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാരെന്ന് ലോകമറിയും. നമ്മളങ്ങ് മാറുന്ന പറഞ്ഞത്. എങ്ങനെ മാറും? നമുക്കൊരു രൂപാന്തരം സംഭവിച്ച് നമുക്ക് ആ ദിവ്യഭാവത്തോട്, ദിവ്യ സ്വഭാവത്തോട് നമ്മൾ അനുരൂപപ്പെട്ടു തുടങ്ങും. ഇതാണ് കർത്താവ് പറഞ്ഞ വലിയ കൽപ്പന. നമുക്ക് ഉത്തമഗീതത്തിൽ വായിക്കുന്നുണ്ട്, അവൻ എന്നെ വീഞ്ഞു വീട്ടിലേക്ക് കൊണ്ടുവന്നു, എൻ്റെ മേൽ പിടിച്ചത് കൊടി സ്നേഹമായിരുന്നു. എൻ്റെ മേൽ പിടിച്ച കൊടി സ്നേഹമാണ്. നമ്മെ വീഞ്ഞു വീട്ടിലേക്ക് അവൻ കൊണ്ടുവന്നു. വീഞ്ഞെന്ന് പറഞ്ഞാൽ സന്തോഷമുള്ളതൊക്കെയാണ് കൊണ്ടുവന്നു. എന്നിട്ട് സ്നേഹത്തിന്റെ കൊടി പിടിച്ചു. ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ നമ്മൾ ദൈവത്തെ അങ്ങ് സ്തുതിക്കും. ഒരു ഉദാഹരണം വേണമെങ്കിൽ ഞാൻ പറയാം. നമ്മുടെ ഇന്ത്യൻ പോർട്ടിലേക്ക് ഡൂലോസ് കപ്പല് വന്നു. അങ്ങനെ വരുന്ന സമയത്ത് ആദ്യം പെർമിഷനൊക്കെ മേടിക്കണം. നമ്മുടെ പോർട്ടിലേക്ക് വരണമെങ്കിൽ, കൊച്ചി തുറമുഖത്ത് വന്ന് അറിയിക്കണമെങ്കിൽ അതിന് മുമ്പ് പെർമിഷൻ മേടിക്കണം. പെർമിഷൻ മേടിക്കുമ്പോൾ ഡേറ്റും അതിൻ്റെ സമയവും ലൊക്കേഷനൊക്കെ പറയും. അങ്ങനെ ആഴക്കടലിലൊരു പ്രത്യേക സ്ഥലത്ത് ഇത് വന്ന് നിൽക്കണം.
അവിടുന്ന് പോരാൻ പറ്റില്ല. അങ്ങനെ വരുന്ന സമയത്ത് ഇവിടുന്ന് നേവിയുടെ ഉദ്യോഗസ്ഥന്മാർ ഒരു കപ്പലിൽ അങ്ങ് പോകും, അങ്ങോട്ട് പോകും, ചെറിയൊരു കപ്പലിൽ പോകും. അവർ പോയിട്ട് ഈ കപ്പലിലേക്ക് ചെന്ന് കയറും. ചെന്ന് കയറിയിട്ട് ഇന്ത്യൻ ഫ്ലാഗ് അതുമേ പിടിപ്പിക്കും, ഇന്ത്യൻ ഫ്ലാഗ് അവിടെ പിടിപ്പിക്കും. എന്നിട്ട് ആ കപ്പിത്താനോട് മാറിയിരിക്കാൻ പറഞ്ഞ് നമ്മുടെ ഇവിടുന്ന് പോയ കപ്പിത്താനാണ് പിന്നെ ഡ്രൈവ് ചെയ്യുന്നത്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കപ്പൽ ചാല് കൃത്യമായിട്ട് അറിയണത് നമ്മുടെ ഇവിടുത്തെ ആളുകൾക്കാണ്. അല്ലെങ്കിൽ തെറ്റി വന്നു കഴിഞ്ഞാൽ കപ്പൽ എവിടെയെങ്കിലും ഇടിച്ച് ചേർത്ത് കൊണ്ട് തീരത്തോട് ചേർത്ത് കൊണ്ട് നിർത്താൻ പറ്റില്ല. ആ കൊണ്ടുവരുന്ന രീതിയിൽ അവർ കൊണ്ടുവരും. കൊണ്ടുവരുന്ന സമയത്ത് വരുന്ന കപ്പലിനെ റിസീവ് ചെയ്യാൻ വേണ്ടി ഭയങ്കര പാട്ടും മേളവും ഘോഷവും ഒക്കെ ഉണ്ട്. ഇതൊക്കെയാണ് രീതികൾ. എല്ലാ രാജ്യങ്ങളിലും ഇങ്ങനെ ഒരു സിസ്റ്റം അവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് സന്തോഷത്തിന്റെ കാര്യം. ഇതാണ് നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ വീഞ്ഞു വീട്ടിലേക്ക് കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊടി പിടിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയാണ്. നമ്മുടെ വിശ്വാസ കപ്പലിലേക്ക് അവൻ വന്ന് കയറി നമ്മുടെ നിയന്ത്രണം, നമ്മുടെ സ്റ്റീറിങ് അവൻ ഏറ്റെടുത്ത് നമ്മെ ഡ്രൈവ് ചെയ്ത് എവിടേക്കാണ് കൊണ്ടുവരുന്നറിയോ? ശാന്ത തുറമുഖത്തേക്ക്, ശുഭ തുറമുഖത്തേക്ക് അവൻ നമ്മെ ഡ്രൈവ് ചെയ്ത് കൊണ്ടുവരിക. ആ കൊണ്ടുവരുന്നതിന്റെ ലക്ഷണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മീതെ ഒരു കൊടി വെച്ചിട്ടുണ്ട്. ആ കൊടിയുടെ പേര് സ്നേഹം എന്നാണ്. ഈ സ്നേഹത്തിന്റെ കൊടിയുമായിട്ട് നമ്മൾ വന്ന സംശയിക്കേണ്ട, നമ്മൾ എത്തിച്ചേരാൻ പോകുന്നത് ശാന്ത തുറമുഖത്താ, അല്ലെങ്കിൽ ശുഭ തുറമുഖത്താ എത്താൻ പോകുന്നത്. അവിടെ എത്തുന്ന സമയത്ത് നമുക്കറിയാം, ശുദ്ധർ കൂടെ നമ്മൾ പാടും. എങ്ങനെ പാടുന്നത്? അവിടെ വലിയ ഗാനമേള നടക്കാൻ പോവുക, വലിയ വാദ്യഘോഷങ്ങൾ നടക്കാൻ പോവുകയാണ്. അവിടേക്കാണ് നമ്മൾ ഇറങ്ങി വരാൻ പോകുന്നത്. നമ്മളെ സ്വീകരിക്കാനായിട്ട് ഒരു വലിയ ഘോഷം അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ പ്രത്യാശ. സ്തോത്രം. അപ്പൊ ഒന്നാമത്തെ കാര്യം സ്നേഹിക്കുക എന്നുള്ളതാണ്. ഈ സ്നേഹം നമുക്ക് സ്വന്തമായി കിട്ടുന്നതല്ല. ഒരു കാരണവശാലും നമുക്ക് ആരെയും സ്നേഹിക്കാൻ പറ്റില്ല. നമ്മൾ സ്നേഹിക്കുന്നതെല്ലാം കണ്ടീഷണലായിട്ടാണ്. കണ്ടീഷണൽ ലവ് മാത്രമേ നമുക്കുള്ളൂ. എന്നോട് ഇങ്ങോട്ട് പെരുമാറുന്നത് നന്നായിട്ടാണെങ്കിൽ ഞാനും അങ്ങോട്ട്. ഇനി എന്തൊക്കെ കൊടുക്കുകയാണെങ്കിലും നല്ലത് നമ്മളെടുത്തിട്ട് ഇത് വേണമെങ്കിൽ അവർക്ക് കൊടുക്കാം. ഇതാണ് നമ്മുടെ മനസ്സ്. ഒരിക്കലും സ്നേഹം നിറയുന്നതല്ല നമ്മുടെ മനസ്സ്. നമ്മുടെ മനസ്സിലൊന്നും സ്നേഹമില്ല, വെറുതെ തോന്നുക. കുറേ സ്നേഹം നമ്മൾ അഭിനയിച്ച് കാണിക്കും. ഇനി സ്നേഹം തോന്നിയാലും കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഹോർമോണൊക്കെ കുറയുന്ന സമയത്ത്, ഡോപ്പമീനൊക്കെ ഒന്ന് താഴ്ന്നു താഴ്ന്നു വരുന്ന സമയത്ത് ഈ സ്നേഹമൊക്കെ പോകും. അതുകൊണ്ട് വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്, സ്നേഹം തണുത്തു പോകും, സ്നേഹമൊക്കെ തണുത്തു പോകും. അത് നമ്മുടെ പ്രത്യേകതയാണ്. പക്ഷെ ഈ സ്നേഹം നിൽക്കണമെങ്കിൽ ഒരു പ്രത്യേകത പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ. കർത്താവ് നമ്മെ സ്നേഹിച്ചത് ഒരു കണ്ടീഷനും വെച്ചല്ല, ഒരു കണ്ടീഷനും ഇല്ല. നമ്മൾ പാപികളായിരിക്കുമ്പോൾ തന്നെ, നമ്മൾ ഒരു നന്മയും ഇല്ലാതിരിക്കുമ്പോൾ തന്നെ എല്ലാം മറന്ന് സ്നേഹിച്ചു, എല്ലാം സഹിച്ചു, എല്ലാം പൊറുത്തു, അല്ലേ? എല്ലാം ക്ഷമിച്ച്, എല്ലാം സഹിച്ച്, എല്ലാം പൊറുത്ത്, എല്ലാം മറന്ന് അവൻ നമ്മെ സ്നേഹിച്ചു. അതേപോലെ സ്നേഹിക്കണമെങ്കിൽ ഒരു വഴിയേ ഉള്ളൂ, ഈ കർത്താവിന്റെ സ്നേഹത്തിന്റെ കൊടി നമ്മൾ മേലെ എന്നും ഉണ്ടായിരിക്കണം.
അതെങ്ങനെയാ? അതെപ്പോഴും വേണമെന്ന് പറഞ്ഞാൽ പാറിക്കളിക്കുന്നത് നമ്മളൊന്ന് കാണണം. ക്രൂശിൽ അവൻ പറത്തിയ സ്നേഹത്തിന്റെ കൊടി നമ്മൾ കാണണം. ആ ധ്യാനത്തോടെ വേണം നമ്മൾ ഓരോ ദിവസവും കഴിച്ചു കൂട്ടാൻ. കർത്താവേ, അങ്ങ് എന്നോട് ക്ഷമിച്ചതുപോലെ ഞാൻ ക്ഷമിക്കുന്നു നാഥാ, ഞാൻ അവരോട് പൊറുക്കുന്നു നാഥാ എന്ന് പറയാൻ നമുക്ക് കഴിയണം. ആ സ്നേഹം ഏറ്റെടുത്തെങ്കിൽ നമ്മൾ വിജയിക്കും. ഒന്നാമത്തെ കൽപ്പന അതാണ്. രണ്ടാമത്തെ വായിക്കാം, യോഹന്നാന്റെ സുവിശേഷം 11:29-30 വാക്യങ്ങൾ. John chapter 11 verse 29 and 30. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവൻ ആകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ. രണ്ടാമത്തെ കാര്യം ഇതാണ്, കർത്താവിനോട് ചേർന്ന് നമ്മൾ പഠിക്കണം. എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാണ്. വളരെ മൃദുവും ലഘുവുമായ ഒരു ചുമട് ഏറ്റുവാൻ നിങ്ങളെ ഈ നുകത്തിന്റെ കീഴിലൊന്ന് വരണം. അവിടെ വന്ന് നിങ്ങൾക്ക് ട്രെയിനിങ് തരാൻ പോകുന്നുണ്ട്. ആ ട്രെയിനിങ് മറ്റൊന്നുമല്ല, സൗമ്യതയും താഴ്മയും. എൻ്റെ വാക്ക് കേട്ടനുസരിച്ചെങ്കിൽ കൊള്ളായിരുന്നു. ഇത് കേട്ടനുസരിച്ച് നമുക്ക് എത്രത്തോളം സൗമ്യതയും എത്രത്തോളം താഴ്മയും വന്നിട്ടുണ്ടെന്ന് നമ്മൾ തന്നെ ഒന്ന് ചോദിച്ചാൽ മതി. കേട്ടനുസരിച്ചില്ലെങ്കിൽ ഹൃദയകാഠിന്യം, കേട്ടനുസരിച്ചാൽ വരാൻ പോകുന്ന നന്മകൾ വളരെ വലുത്. ഇവിടെ ഒരു വലിയ നന്മ പറയുന്നുണ്ട്. കേട്ടനുസരിച്ചാൽ ലഭിക്കുന്ന നന്മ എന്താന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ ഹൃദയങ്ങൾക്ക്, ആത്മാക്കൾക്ക് ആശ്വാസം കിട്ടും, ആശ്വാസം കിട്ടും. നമുക്കറിയാം, 119-ാം സങ്കീർത്തനം 165-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, നിന്റെ ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ട്, അവർക്ക് വീഴ്ചയ്ക്ക് സംഗതി ഏതുമില്ല. ഇവിടെ കർത്താവ് പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം തരാം, അതിനുവേണ്ടി നിങ്ങളൊരു കാര്യം ചെയ്യണം, എന്നോട് ചേർന്ന് പഠിക്കണം. കർത്താവിനോട് ചേർന്ന് പഠിക്കാനുള്ളത് കർത്താവിൻ്റെ സൗമ്യതയും താഴ്മയുമാണ്. അതെങ്ങനെയാണ് പഠിക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരു ഉദാഹരണം പറഞ്ഞു കർത്താവ്. ഒരു കാളയ്ക്ക് നുകം വെക്കുന്ന പോലെയാണെന്ന് പറഞ്ഞു. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കാളയ്ക്ക് പുതുതായി നുകം വെക്കണമെങ്കിൽ രണ്ട് കാളകളുണ്ടാവും ഒരു നുകത്തിന്റെ കീഴിൽ. ഇവിടെ നിൽക്കുന്നത് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടൊരു കാളയായിരിക്കും, വളരെ എക്സ്പീരിയൻസ്ഡ് ആയ കാള. അതിനെ ആദ്യം കെട്ടും, അത് ശാന്തമായിട്ട് നിൽക്കും. അതിന് പരിചയമുണ്ട്, ഇത് എന്തിനാ ചെയ്യാൻ പോകുന്നത്, കഴുത്തിൽ വെച്ചത് എന്താന്നൊക്കെ പറയും. അപ്പോഴാണ് തൊഴുത്തിൽ ഇതുവരെ നുകം വെക്കാറ്റില്ലാത്ത കാളക്കുട്ടി അവിടെ നടക്കുന്നുണ്ട്. അവന് കയറിങ്ങിട്ട് അഴിച്ചോടുകൂടി അവനൊരു ചാട്ടവും ഒരു തുള്ളലും ഒരു ഓട്ടവും ഒരു വെപ്രാളവും ഒക്കെ പിടിച്ചു നിർത്താൻ പറ്റില്ല. കയറ് പിടിച്ചവനെയും കൂടെ വലിച്ചിട്ട് അവൻ ഓടും, ഭയങ്കര തിരക്കാ. എന്നിട്ട് ഇവർ ഒരു വിധത്തിലങ്ങ് വലിച്ചു കൊണ്ടുവന്ന് ഇവിടെ നുകം അങ്ങ് വെച്ചു കൊടുത്ത് കെട്ടും. അപ്പോഴും നിൽക്കും, അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ്. ഇപ്പുറത്ത് നിൽക്കുന്ന കാള സഹിക്കുക. ഇവൻ കാണിക്കുന്ന ഓരോ പ്രശ്നവും കാരണം ഈ എക്സ്പീരിയൻസ്ഡായ കാളയ്ക്ക് വളരെ വിഷമം ഉണ്ടാകുന്നുണ്ട്, ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. പക്ഷെ അവനറിയാം ഇവനൊന്ന് മെരുക്കിയെടുക്കാനുണ്ട്. ശാന്തമായി നിൽക്കുക. കുറച്ചു നേരം ഇവൻ വെള്ളം വെച്ച് നോക്കിയിട്ട് അപ്പുറത്തെ കാള അനങ്ങുന്നില്ല. അവൻ കുറേശ്ശെ പഠിച്ചു തുടങ്ങി. ഇനി മുന്നോട്ട് പോകുന്ന സമയമുണ്ട്. ഇവൻ മുന്നോട്ട് ആദ്യം വലിച്ചാൽ ഇത് രണ്ട് ലെവലിൽ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. ഒപ്പത്തിന് വരാനൊരു ക്രമീകരണമുണ്ട്. അത് കുറച്ചിങ്ങനെ ഓടി ഓടി വരുമ്പോൾ ശരിയായി വരും. ദിവസങ്ങൾ കഴിയുമ്പോൾ ഈ തുള്ളിച്ചാടി വെള്ളം ഉണ്ടാക്കിയിരുന്ന കാളയും ഒതുങ്ങും. നിങ്ങളുടെ പാസ്റ്റർമാരും അങ്ങനെയൊക്കെ തന്നെ.
അതിന് ഉദാഹരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ പാസ്റ്റർമാരൊക്കെ പ്രസംഗിക്കുന്ന സമയത്ത് ആരംഭകാലത്തൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ആവേശമാണ്. ഈ ഇപ്പൊ പ്രസംഗം തുടങ്ങിക്കഴിഞ്ഞാൽ അടിച്ച് പൊളിച്ച് എല്ലാം കൂടെ ബഹളം വെച്ച് എത്രത്തോളം ബഹളം വെക്കാൻ പറ്റും തുള്ളും ചാടിയൊക്കെ നിങ്ങൾ പ്രസംഗിക്കും. കുറേ കഴിയുമ്പോൾ പ്രായം കൂടുന്തോറും ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നിട്ട് ഇങ്ങനെ സൗമ്യതയും ആ പക്വതയും ആ പരിജ്ഞാനമൊക്കെ വന്നിട്ട് അനങ്ങാതെ നിന്ന് പ്രസംഗിക്കും. അപ്പൊ നിങ്ങൾക്കൊരു സംശയം, ഞാനെന്താ അനങ്ങാതെ നിന്ന് പ്രസംഗിക്കാത്ത നിങ്ങൾക്കൊരു സംശയം, എനിക്ക് പ്രായം എപ്പോഴും കൂടിയിട്ടില്ല, അതുകൊണ്ടാണ്. ഇനി ഒന്നും കൂടെ പറഞ്ഞ അനങ്ങാതെ നിന്ന് പ്രസംഗിച്ചാൽ നിങ്ങൾ ഉറങ്ങിപ്പോകുമെന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുള്ളത് കൊണ്ട് ഞാൻ ആ ട്രിക്കൊക്കെ വിട്ടിരിക്കുക. ഞാൻ എന്നും യങ്ങായിട്ട് നിന്ന് പ്രസംഗിക്കണമെന്ന് എൻ്റെ ആഗ്രഹം. പക്ഷെ ഒരു കാര്യം, എൻ്റെ കർത്താവിനോടുള്ള ബന്ധത്തിൽ ആ നുകം എൻ്റെ തോളിലിരിക്കുമ്പോൾ അവൻ എന്നോട് പറഞ്ഞതേ ഞാൻ പറയുള്ളൂ, അവൻ എന്നെ നയിക്കുന്നത് പോലെ ഞാൻ പോവുള്ളൂ. ആ തീരുമാനത്തോടെ നമ്മളൊന്ന് ഒതുങ്ങി നിന്നാൽ ഈ നുകമേറ്റുകൊണ്ട് ഒന്ന് പഠിക്കണം. സൗമ്യതയും താഴ്മയും പഠിക്കാൻ എത്ര പേർ തയ്യാറുണ്ട്? ഇതാണ് കർത്താവ് പറഞ്ഞ വാക്ക്. എത്രത്തോളം സൗമ്യത നമുക്ക് വന്നു. നമ്മളിപ്പോഴും പൊട്ടിത്തെറിക്കുന്നവരാ. നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല, നമുക്ക് വഹിക്കാൻ പറ്റുന്നില്ല. നമ്മൾ എത്ര വേഗത്തിലാ പിണങ്ങുന്നേ. അത് പറയുമ്പോൾ ഒരു നടുക്കം വരുന്നില്ലേ? നമുക്കിവിടെ അകത്ത് വന്നിരിക്കുമ്പോഴും പരസ്പരം സ്നേഹിക്കാൻ കഴിയാതെ വണ്ണം നമ്മളെ ഹൃദയത്തെ വലച്ചു കൊണ്ടുപോകുന്ന ദുഷ്ടശക്തിയിൽ നിന്ന് ഇന്ന് ജയം പ്രാപിക്കണം. ഈ വചന ശുശ്രൂഷ എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത്, വാക്ക് കേട്ടനുസരിക്കുന്നവർക്ക് ലഭിക്കുന്ന നന്മയിലേക്ക് നമ്മൾ കൊണ്ടുവന്നേ പറ്റൂ. ഓ സ്തോത്രം. നമ്മുടെ ഹൃദയത്തിന് ആശ്വാസം ഇല്ലെന്നേ, സമാധാനമില്ലെന്നേ. മഹാസമാധാനവും ആശ്വാസം ലഭിക്കുന്ന ഇടമാ എൻ്റെ കർത്താവിന്റെ സന്നിധി. അത് അനുഭവിക്കാൻ കഴിയാതെ എന്നും ഭാരമാ. ആരാധനയ്ക്ക് വരുമ്പോൾ ഒരു വിഷമം, ആരാധന കഴിഞ്ഞു പോകുമ്പോൾ ഒരു ഭാരം മാറുന്നില്ല. അത് എന്താ ശരിയാവുന്നില്ലല്ലോ, അവർ ചിരിച്ചില്ലല്ലോ, അവർ കൈ തന്നില്ലല്ലോ, ഇതൊക്കെ പലതും നമ്മളെ അലട്ടുകയാ, നമ്മളെ പലതും ക്ഷീണിപ്പിക്കുക. എന്നാൽ ഇതൊക്കെ നമ്മൾക്ക് വരുന്നതിന് പകരം നമ്മളൊന്ന് ചിന്തിക്കണം, കർത്താവേ അങ്ങെല്ലാം സഹിച്ചില്ലേ, അങ്ങെല്ലാം ക്ഷമിച്ചില്ലേ, ഞാനൊന്നും മറുപടി പറയുന്നില്ല, ഞാനൊന്നും കേൾക്കാൻ പോകുന്നില്ല, എൻ്റെ ഹൃദയം ആശ്വസിക്കട്ടെ കർത്താവേ, ഞാൻ സഹിച്ചോളാം നാഥാ, ഞാൻ ഈ കുത്തുവാക്ക് സഹിച്ചോളാം നാഥാ, ഈ പ്രശ്നം ഞാൻ സഹിച്ചോളാം നാഥാ, ഇതൊന്നും വിഷയമല്ല കർത്താവേ, അങ്ങ് പഠിപ്പിച്ചതിനനുസരിച്ച് ഞാനൊന്ന് ഒതുങ്ങാൻ തയ്യാറാന്ന് പറഞ്ഞ് നമ്മളെ ഒന്ന് മാറും തോറും എന്ത് സംഭവിക്കുന്നറിയോ? ആശ്വാസം വരും. മറക്കരുത്, സ്നേഹിക്കണമെന്നാ പറഞ്ഞത്. എത്രത്തോളം സ്നേഹിക്കാൻ പറ്റുന്നുണ്ട്? എങ്ങനെ പിണങ്ങാന്നും എങ്ങനെ വെറുക്കാന്നും നമ്മളെ പിശാച് നമ്മളെ പോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ഞാൻ സ്നേഹിക്കണം, എനിക്ക് സ്നേഹിക്കണം, ഞാൻ നിങ്ങളോട് കയ്പായിട്ടിരിക്കില്ല, ആരോടും കയ്പായിട്ടിരിക്കില്ല. എന്താ സ്ട്രെസ് ചെയ്ത് പറയുന്നത് അറിയോ? കർത്താവ് പറഞ്ഞ ഒറ്റ കൽപ്പന ഇതാ, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. ഇതിനകത്തിരിക്കുന്ന നമ്മൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കാൻ തുടങ്ങിയ ഇതിനകത്തൊരു ആശ്വാസകാലം വരാനുണ്ട്. എത്ര പേർ വിശ്വസിക്കുന്നു? കർത്താവേ, ഈ ആണ്ട് എനിക്കൊരു ആശ്വാസകാലമായി മാറണം, എൻ്റെ കുടുംബത്തിനകത്തൊരു ആശ്വാസം വന്ന് നിറയണം, ഓ ആ സമാധാനം വന്ന് നിറയണം, എൻ്റെ ആത്മാവിനകത്തൊരു ആശ്വാസം വരണം.
ആത്മാവിനകത്തൊരു ആശ്വാസം വരണം. എൻ്റെ ഹൃദയം സന്തോഷം കൊണ്ട് നിറയണം. അതിനായി ഞാൻ ഒരുങ്ങുകയാണ് കർത്താവേ. അതിനായി ഞാൻ പഠിക്കാനായി ഇന്ന് തന്നെ വിധേയപ്പെടുത്തുകയാണ് നാഥാ. അങ്ങയുടെ സന്നിധിയിൽ ഞാൻ പഠിച്ചോളാം നാഥാ. അപ്പോൾ നമ്മൾ ചോദിക്കുക, എന്താ ഈ വിഷയങ്ങളൊക്കെ വരുന്നത്? നിന്നെ പഠിപ്പിക്കാനാ. എന്തിനാ ഈ കഷ്ടത വന്നത്? എന്തിനാ ഈ പ്രതികൂലം വന്നത്? എന്തിനാ പെനീന വന്ന് കുത്തിയത്? ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട് ഹന്നയുടെ പ്രാർത്ഥന വായിച്ചിട്ട്. ഞാനാണെങ്കിൽ പ്രാർത്ഥിക്കാൻ പോയ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കും. എന്താ പ്രാർത്ഥിക്കുന്നറിയോ? കർത്താവേ, എന്നെ കുത്തി ദ്രോഹിക്കുന്ന ആ പെനീനയോട് നീ പകരം ചോദിക്കണമേ. പഴയ നിയമകാലത്ത് എന്തായാലും ചോദിക്കേണ്ടതാ. കർത്താവെ, നീ അവളെ ഒരു പാഠം പഠിപ്പിക്കണമേ. പരിഹാസിയുടെ വായി അടഞ്ഞു പോകുന്നുള്ള തിരുവെഴുത്തിന്റെ നിവൃത്തി കാണുവാൻ ഞാൻ കൊതിക്കുന്നു കർത്താവേ. ആവേശത്തിലൊക്കെ ഞാൻ പ്രാർത്ഥിച്ചത്. പക്ഷെ ഞാൻ ഹന്നയുടെ പ്രാർത്ഥന നോക്കിയപ്പോ പെനീനക്കെതിരായിട്ടൊരു വാക്കുപോലും പറഞ്ഞില്ല. അവിടെയാ വിജയം കിട്ടിയത്, അനുഗ്രഹം കിട്ടുന്നത് മനസ്സിലായോ? നീ എപ്പോഴാ ദൈവസ്നേഹത്തിലേക്ക് വരുന്നത്? എന്റെ കർത്താവിനെ ഞാൻ സ്നേഹിക്കുന്നു, അവൻ എനിക്ക് മതിയായവൻ, അവൻ എനിക്ക് നല്ലവനെന്ന് നീ പറയുമ്പോ നിന്റെ ജീവിതത്തിലെ ഏത് പോരായ്മ മാറി നന്മ കൊണ്ട് അവൻ അലങ്കരിക്കും, നന്മ കൊണ്ട് തൃപ്തി വരുത്തും. ബോധമല്ല നിനക്ക് ലഭിക്കാൻ പോകുന്ന ശ്രേഷ്ഠമായ നന്മകള്. ഓ സ്തോത്രം, സ്തോത്രം. ആ വലിയ നന്മയ്ക്ക് വേണ്ടി നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ കർത്താവ് നമ്മെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.